ഇതുപോലെ പല ആളുകളുടെയും പേരിൽ കേസുകൾ ഉണ്ട്.
മാറ്റി എത്ര ദുർബലമായിട്ടുള്ള കാര്യങ്ങളാണ്.
പല കേസുകളും ഉണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
ഒരു മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം, മുനിസിപ്പൽ മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ച് തനത് ഫണ്ട് കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
ഞാൻ അതിൻ്റെ ഒരു അനുഭവസ്ഥനാണ്. ഞാൻ എൻ്റെ അനുഭവസ്ഥൻ എന്ന് പറയുമ്പോൾ ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് വിശദീകരിക്കുന്നില്ല.
തനത് ഫണ്ട് കൊണ്ട് ചെയ്യാവുന്നതിന്റെ പരിമിതി എന്ന് പറഞ്ഞാൽ ശമ്പളം കൊടുക്കണം, മറ്റ് ചെറിയ ചെറിയ റോഡിന്റെ ഉദ്ഘാടനം, മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി
എങ്കിലും ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ആ തെരഞ്ഞെടുപ്പ് വേളകളിലൊക്കെ തന്നെ ഏതെങ്കിലുമൊക്കെ കള്ളക്കേസുകൾ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം എന്നുള്ള നിലയിൽ അത് ഇവിടെയും നടപ്പാക്കുന്നു.
വേണ്ടിയുള്ള ഈ പറയുന്ന തുക കൊണ്ട് ചെലവഴിക്കാൻ കഴിയില്ല. പക്ഷേ എന്താ ചെയ്യുന്നത്?
രാഹുലിനെ കുറിച്ച് പരാതി ഉണ്ടെങ്കിൽ ആ പരാതിയെക്കുറിച്ച് അന്വേഷണം നടക്കട്ടെ.
സംസ്ഥാന ഗവൺമെന്റ് ഓരോ പദ്ധതികൾക്ക് പണം
ആ അന്വേഷണം നടന്നതിന് ശേഷം ആ അന്വേഷണത്തിൽ എന്താണ് പുറത്തു വരുന്നതെന്ന് അറിയട്ടെ.
പുതിയ റോഡുകൾ സ്ഥലം അന്വേഷിച്ചു. പുതിയ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ കിട്ടണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള
അതിനുശേഷം മറുപടി പറയാം.
ഇത് കള്ളക്കേസാണെന്നാണോ അപ്പൊ പറയുന്നത്?
ഗവൺമെന്റിൽ നിന്നുള്ള ഫണ്ട് വരണം.
അല്ല, കള്ളക്കേസാണോ എന്ന് ചോദിച്ചാൽ ആരുടെ പേരിലും കള്ളക്കേസ് കൊടുക്കാം,
ഈ സമീപകാലത്ത് കട്ടപ്പനയിൽ എന്ത് ഫണ്ടാണ് കിട്ടിയിരിക്കുന്നത്? ഗവൺമെന്റിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്?
കള്ളക്കേസ് കൊടുക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കള്ളക്കേസുകൾക്ക് പല തവണ ഒരു പ്രാവശ്യമല്ല.
ആകെ ഞാൻ ഈ ജില്ലയിൽ സഞ്ചരിച്ചപ്പോൾ കാണുന്നത് ചെറുതോണി ടൗണില് ഒരു കുറെ ഏറെ പാറ പൊട്ടിച്ച് റോഡ് വേണമെന്ന് പറഞ്ഞ് 2-3 തവണ നിങ്ങൾ അവിടെ പോയി നോക്കണം.
ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച
ചെറുതോണി പട്ടണത്തിന്റെ അവസ്ഥ എന്താണ്?
ഇപ്പോൾ 7 തവണ ഞാൻ മത്സരിച്ചു. 7 തവണയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പേരിൽ കേസുകൾ തീർച്ചയായിട്ടും ഉണ്ടാക്കാറുണ്ട്.
ആകെ റോഷി അഗസ്റ്റിന്റെ പേരും പേരുമൊക്കെ പറയുമ്പോൾ ചെറുതോണിയിലാണെന്ന് പറയുന്നത്. കട്ടപ്പനയിൽ ഒന്നും ചെയ്യല. കട്ടപ്പനയുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ഇടപെടുകയില്ല. അദ്ദേഹം ചെറുതോണിയിൽ ചെയ്തു എന്ന് പറഞ്ഞാൽ 25 വർഷക്കാലം MLA ആയിരുന്നു, 5 വർഷക്കാലം മന്ത്രിയായിരുന്നു.
അത് ആ അനുഭവം വെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് വരട്ടെ, കള്ളക്കേസാണോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്.
ചെറുതോണി പട്ടണത്തിൽ കുണ്ടുപൊട്ടി ഒരു പാലമുണ്ടായി.
സർക്കാർ തെളിയിക്കട്ടെ, അപ്പം നമുക്ക് മറുപടി പറയാം.
എന്ത് ഗവൺമെന്റ്?